ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൂന്തൽ നിറച്ചതാണ്. അപ്പോൾ ഇതിന് ആവശ്യമായ സാധനങ്ങൾ നമുക്കെടുക്കാം. കുറച്ച് ചെറിയുള്ളി, അതുപോലെ 2 സവാള, ഒരു 5 വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ നമുക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞ് വെക്കാം. അപ്പോൾ സവാള വേറെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി മുറിച്ച് വെച്ചത് ഒന്ന് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച 2 സവാള കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉപ്പിട്ട് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ സവാളയൊക്കെ വേഗത്തിൽ വഴന്ന് കിട്ടുന്നതാണ്. കുറച്ച് സമയം നമുക്ക് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു തക്കാളി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി എന്നിവയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം വേവ് ആയിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് കൂന്തൽ കട്ട് ചെയ്ത് വെച്ചതും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ഒന്നും ഒഴിക്കേണ്ടതില്ല. ഇതിൽ തന്നെയുള്ള ആ വെള്ളത്തിനെ കൊണ്ട് വേവുന്നതായിരിക്കും. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ചേർക്കാം. അതിനുശേഷം മല്ലിയില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അതിനുശേഷം ഈ കൂന്തൽ കഴുകി വൃത്തിയാക്കി മഞ്ഞളും ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ച കൂന്തലാണ് ഇതിലേക്ക് നമുക്ക് ഇട്ടിട്ട് നിറച്ച് കൊടുക്കാം. ഈ സ്പൂണ് കൊണ്ട് തന്നെ ഇടുമ്പോൾ ശരിക്കും ആവാത്തത് കൊണ്ട് ഞാൻ കൈ കൊണ്ടാണ് നിറയ്ക്കുന്നത്. അത് ഇതിലേക്ക് നിറച്ചതിന് ശേഷം നമ്മൾ ഒരു ചെറിയ ഈർക്കിൽ കഷ്ണം എടുത്തിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതിൽ നിറച്ച് വെച്ച ഈ ഇത് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ ഈർക്കിൽ കഷ്ണം ഇതിൻ്റെ തുറന്ന ഭാഗത്തേക്ക് കുത്തി വെച്ച് നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ കുറച്ചൊരു 5-6 കൂന്തൽ ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് കാണുന്നില്ലേ ഇതുപോലെ. അപ്പോൾ ഇത് ഞാൻ ഒരു ഇഡ്ഡലി തട്ടിൽ കുറച്ച് സമയം ഒന്ന് വേവാൻ വെക്കുന്നുണ്ട്. ഇനി വേവിക്കാതെ തന്നെ നമുക്കിത് ഈ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാവുന്നതാണ്. എന്നാൽ ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയതാണ്. അതിന് ശേഷം കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടതുകൊണ്ട് ഉപ്പ് വേണ്ട. അത് ഇതിലേക്ക് പുരട്ടി കൊടുത്തതിന് ശേഷം ചൂടായ എണ്ണയിൽ വെച്ചിട്ട് ഓരോ ഭാഗം തിരിച്ചിട്ട് വറുത്ത് കോരാവുന്നതാണ്. ഇതാ ഇവിടെ കൂന്തൽ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.